Welcome back. നമുക്ക് നേരെ വയനാട്ടിലേക്ക് പോകാം. ചൂരൽമലയിലും കൽപ്പറ്റയിലും അവിടെയുള്ള ദുരന്ത ബാധിതർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം. ദീപക് മോഹനും സാനിയോ മനോമിയുമാണ് നമുക്കൊപ്പം ചേരുന്നത്. ദീപക് മോഹൻ, ഈ പുതുവർഷ ദിനത്തിൽ ഹാപ്പി ന്യൂ ഇയർ എന്ന് നമുക്ക് ആത്മവിശ്വാസത്തോടെ ആ മനുഷ്യരോട് പറയാൻ കഴിയുന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നത്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ദീപക്കും കേട്ട് കാണുമല്ലോ. ചൂരൽമലയിലുള്ളവർ ആ വാർത്ത അറിഞ്ഞു കഴിഞ്ഞോ? ടൗൺഷിപ്പ് നിർമ്മാണത്തിലടക്കം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന ആ മാനദണ്ഡങ്ങൾ അവർക്ക് സ്വീകാര്യമാണോ ദീപക്?
ആ, സുജയ പാർവതി, ചൂരൽമലയിലാണുള്ളത്. ചൂരൽമലയിൽ നിലവിൽ ചൂരൽമലയിൽ ഉണ്ടായിരുന്ന ഈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരായിട്ടുള്ള ആളുകളൊക്കെ താമസിക്കുന്നത് മേപ്പാടി ഏഹ്, പരിസര പ്രദേശങ്ങളിലും ആ, മാനന്തവാടി, കൽപ്പറ്റ മേഖലകളിലൊക്കെയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ചൂരൽമലയിൽ, അതായത് ഈ ഏഹ്, ദുരന്തബാധിത മേഖലയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്ത് താമസിക്കുന്ന ആളുകൾ നമ്മളൊപ്പം ചേരുകയാണ്. ആ, നിങ്ങളൊക്കെ ഏഹ്, ഈ ഭാഗത്ത് തന്നെ വീടുള്ളവരാണ്. ഈ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം അറിഞ്ഞിരുന്നു. അതായത് ആ, ഈ ദുരന്തബാധിതരായിട്ടുള്ള ആളുകൾക്ക് പുനരധിവാസത്തിന്റെ ഭാഗമായിട്ട് അഞ്ച് സെന്റ് ഭൂമി ആ, ഏ, കൽപ്പറ്റ എൽസ്റ്റണിലും ആ, നെടുമ്പാലയിൽ പത്ത് സെന്റും ആയിരം സ്ക്വയർ ഫീറ്റിന്റെ വീടാണ് നിർമ്മിച്ചു കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ചൂരൽമലക്കാരൻ എന്നുള്ള രീതിയിൽ എന്താണ് നിങ്ങളുടെ ഒരു പ്രതീക്ഷ?
ഇവിടെ ചൂരൽമല അടുത്ത് തന്നെ സുഖമാണ്. അത്ര ദൂരെയൊക്കെ.
നിങ്ങൾക്ക് എന്താ പറയുക?
നമ്മളെ അഭിപ്രായം എന്താ പറയുക, നമ്മൾ ഈ ഭാഗത്തുള്ളവർ ഒരു ഭാഗത്ത് തന്നെ ഒരുമിച്ച് കൂടണം. അതാണ് അപ്പം അവിടെ ജാതി മത വ്യത്യാസങ്ങളൊന്നുമല്ല ഞങ്ങൾക്കുള്ളത്. ഞങ്ങളെല്ലാവരും ഈ നാട്ടുകാരെന്നുള്ള ഒരു ഒരുമയുണ്ട് ഞങ്ങൾക്ക്. അത് ഞങ്ങൾ നിലനിർത്തണം. അതിന് പറ്റിയ സ്ഥലത്തായിരിക്കണം.
എൽസ്റ്റൺ ഏ, കൽപ്പറ്റയിൽ ഇപ്പോൾ നല്ല വീടുകളാണ് വെച്ചു കൊടുക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം നെടുമ്പാലയിലും കൽപ്പറ്റയിൽ അഞ്ച് സെന്റ് ബൈപ്പാസിനോട്
ഞങ്ങൾക്ക് നെടുമ്പാലയിലായാലും ഏറ്റവും നല്ലതാണ്. എന്താ പറയുക, ഞങ്ങൾക്ക് അടുത്തുള്ളതായതുപോലെ ഞങ്ങളുള്ള ആളുകളൊക്കെ ഒരുമിച്ച് കൂടി നമ്മൾ നാട്ടുകാർ ഒരുക്കാണല്ലോ. ഞങ്ങൾ ഏകദേശം ഞങ്ങൾ ഈ ചൂരൽമല മുണ്ടക്കൈ ഈ പിന്നെ ഇവിടെയുള്ള എല്ലാവരും ഒന്നിച്ചൊരു ഭാഗത്തേക്ക് നിർത്തുന്നതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം. മനസ്സിലാണ്ടോ?
പഴയ പോലെ നിങ്ങളൊരു ഗ്രാമം പോലെ.
ആ, അത് അതുപോലെ ആക്കാനാ. അപ്പം അതിനെ അങ്ങനെ ഞങ്ങൾക്കൊരു താല്പര്യമുണ്ട്. ഏ ആ
നമുക്കന്നെ മുപ്പത് പറഞ്ഞാൽ നമുക്ക് പറയണ്ടത് സാറേ, നമുക്ക് ഇവിടെ ചൂരിന് നെടുമ്പാല കിട്ടണ ഞങ്ങൾക്ക് നെടുമ്പാല പ്രദേശത്ത് അല്ല കൽപ്പന നല്ലതാണ്.
കൽപ്പറ്റ നല്ല സ്ഥലമല്ലേ?
അത് ബുദ്ധിമുട്ടാണ്. മേപ്പാടി ആകുമ്പോൾ അടുത്താണ്, നെടുമ്പാല അടുത്താണ്. മേപ്പാടിക്ക് അത്രയും പോകണം, പല വഴിക്കാണ്.
പലരും പല വഴിക്കാകാണ്ട് ഒന്നിച്ചായിരിക്കണം നമുക്ക്. അതാണ് പലരും പല വഴിക്കാകരുത്.
നെടുമ്പാല ആകുമ്പോൾ ഒറ്റ കെട്ടായി കിട്ടണം.
ഈ നാട്ടുകാർ മുഴുവൻ ഒരു ഒരു ഒരുമയിലായിരിക്കണമെങ്കിൽ അങ്ങനെ ഒരു സ്ഥലത്തായി കൂടാൻ ഞങ്ങൾക്ക് താല്പര്യം.
ആ കിട്ടിയാൽ നല്ല ഞങ്ങൾക്ക്.
മനസ്സിലായില്ലേ? പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആ, അതുള്ളൂ. ഇനി അതിൽ കൂടുതൽ പറയാനൊന്നുമില്ല.
ആ, സുജയ, ആ, ചൂരൽമലക്കാരുടെ ഒരു ആ, വികാരമാണ് അവർ പറഞ്ഞത്.
തീർച്ചയായും ഒന്നിച്ച് ഒന്നിച്ചായിരിക്കുക.
പണ്ട് ഒരുമിച്ച് ഒന്നായി ജീവിച്ചിരുന്ന ഒരു ഗ്രാമമായിരുന്നു, ഇപ്പോൾ പലയിടങ്ങളിലായി.
ജാതിമത വേലിക്കെട്ടുകൾ ഒന്നുമില്ലാതെയാണ് അവരങ്ങ് പുഞ്ചിരിമറ്റം മുതൽ ഇങ്ങ് താഴെ ചൂരൽമല വരെ ആ ഉരുൾപൊട്ടൽ അവരെ ഒന്നിച്ച് താമസിച്ചിരുന്നതിൽ നിന്നും വിഘടിപ്പിച്ച് ഭൂമിക്കൊരു മുറിവേൽപ്പിച്ചുകൊണ്ട് കടന്നുപോയ ആ ദിവസം വരെ അവരങ്ങനെയായിരുന്നു. അങ്ങനെ തന്നെ അവർ തുടരുകയും വേണം. Thank you Deepak.